വന്യമൃഗശല്യത്തിനെതിരെ പ്രതിഷേധ മാർച്ചുമായി സുൽത്താൻ ബത്തേരിയിലെ റെസിഡൻസ് അസോസിയേഷനുകൾ. സിവിൽ സ്റ്റേഷനിലേക്കും വന്യജീവി സങ്കേതം മേധാവിയുടെ ഓഫീസിലേക്കുമാണ് വിവിധ റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. പ്ലക്കാർഡുമായാണ് സ്ത്രീകൾ ഉൾപ്പെടെ മാർച്ചിൽ അണിനിരന്നത്.
വയനാട്ടിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു റെസിഡൻസ് അസോസിയേഷനുകളുടെ മാർച്ച്. കാടും നാടും വേർതിരിക്കുക, നിയമ ഭേദഗതി വരുത്തുക, കർഷകർക്ക് അനുകൂല നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. ഈ നിവേദനങ്ങൾ തഹസിൽദാർക്കും വൈൽഡ് ലൈഫ് വാർഡനും നൽകി. കോട്ടക്കുന്ന് വയോജന പാർക്കിൽ നിന്നാണ് മാർച്ച് തുടങ്ങിയത്. വന്യജീവി ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണം, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം, വയനാട്ടുകാർക്കും ജീവിക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഇവർ മാർച്ചിൽ പങ്കെടുത്തത്. മാർച്ചിൽ സ്ത്രീകളടക്കം അണിനിരന്നു. ആദ്യം സിവിൽ സ്റ്റേഷനിലേക്കും പിന്നീട് വന്യജീവി സങ്കേതം മേധാവിയുടെ ഓഫീസിലേക്കുമാണ് മാർച്ച് നടത്തിയത്. കൗൺസിലർമാരായ പി സംഷാദ്, പി കെ സുമതി, പ്രജിത രവി എന്നിവർ സംസാരിച്ചു. മോഹൻ നവരംഗ്, ജേക്കബ് ബത്തേരി, പ്രഭാകരൻ നായർ, ജോയി തേയിലക്കാട്ട് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. Malanad news, Bathery.